ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ദൈവശബ്ദം ഇതാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഏതറ്റവും വരെ ഇറങ്ങിച്ചെന്ന് ദൈവം അത്ഭുതം പ്രവർത്തിക്കുമെന്നുള്ളതിന്റെ അക്ഷരികമായ തെളിവാണ് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇന്ന് നീ ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ദൈവത്തിനു വേണ്ടി നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ, നിന്നോടുള്ള പ്രവചന ശബ്ദമാണ്, നിനക്കു വേണ്ടി ഏതറ്റം വരെയും എന്റെ ദൈവം ഇറങ്ങി വരും, നിനക്കു വേണ്ടി എന്റെ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഏത് കാരാഗ്രഹത്തിന്റെ അനുഭവത്തിൽ നീ കിടക്കുന്ന വ്യക്തിയാണെങ്കിലും അവിടെ നിന്ന് നിന്നെ അത്ഭുതകരമായി എന്റെ ദൈവം വിടുവിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് സംസാരിക്കുകയാകുന്നു. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളിച്ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കുറച്ച് നാളുകളായി ആ നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോ ഉണ്ടായിരുന്നില്ല, ഇങ്ങനെയുള്ള ദൈവശബ്ദം ഉണ്ടായിരുന്നില്ല. ദൈവം അനുവദിക്കുന്ന പക്ഷം ഇന്ന് തൊട്ട് റെഗുലറായി നമ്മൾക്ക് ഈ ചാനലിൽ എല്ലാ ദിവസവും പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഉണ്ടാകുന്നതായിരിക്കും. പ്രിയരെ, എന്റെ ദൈവത്തിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. ദൈവവചനം മൊത്തം നിങ്ങൾ പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. സങ്കീർത്തനക്കാരൻ പറയുന്നത് ഇപ്രകാരമാണ്: ദൈവം നമ്മൾക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു, അവൻ നമ്മളെ വിടുവിക്കുന്ന ദൈവമാകുന്നു. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾ കെട്ടപ്പെട്ടിരിക്കുന്ന അനുഭവമാണെങ്കിൽ, നിങ്ങളായിരിക്കുന്ന കാരാഗ്രഹത്തിന്റെ അനുഭവത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റാത്ത അവസ്ഥയിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ, എന്റെ യേശുവിന് നിന്നെ ആ അനുഭവത്തിൽ നിന്ന് വിടുവിക്കാൻ പറ്റുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാകുന്നു. ദൈവത്തിന്റെ വചനത്തിൽ മൂന്നാല് പ്രാവശ്യം കാരാഗ്രഹത്തിലേക്ക് കടന്നുപോയ ദൈവഭക്തന്മാരെ ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. അവൻ ഒന്നാമത്തെ വ്യക്തി എന്ന് പറയുന്നത് പത്രോസും യോഹന്നാനുമാണ്. രണ്ടാമത്തെ വ്യക്തി പൗലോസും ശീലാസുമാണ്. ഇവരുടെ കാരാഗ്രഹത്തിന്റെ അനുഭവത്തിൽ മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ ഒരു കരത്തിനും അവരെ അവിടെ നിന്ന് വിടുവിക്കുവാൻ കഴിയുകയില്ലായിരുന്നു. പത്രോസിനെ കാരാഗ്രഹത്തിലേക്ക് ഹെരോദാവ് കൊണ്ടുവന്നിട്ടപ്പോൾ ഹെരോദാവിന്റെ മനസ്സിൽ ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, പത്രോസിനെ തീർത്തുകളക. ഇനി പത്രോസിന്റെ ശബ്ദം ഇസ്രയേലിൽ കേൾക്കരുത് എന്നായിരുന്നു ഹെരോദാവിന്റെ ചിന്തയിൽ ഉണ്ടായിരുന്നത്. യാക്കോബിനെ കൊന്നുകളഞ്ഞു. അത് യഹൂദന്മാർക്ക് പ്രീതി എന്ന് കണ്ടു കഴിഞ്ഞ് പത്രോസിനെയും കാരാഗ്രഹത്തിൽ കൊണ്ടുവന്നിട്ട് കൊന്നുകളയണമെന്ന് ചിന്തിച്ചാണ് കൊണ്ടുവന്നിട്ടത്. എന്നാൽ ദൈവത്തിന്റെ പദ്ധതി വേറെ ഒന്നായിരുന്നു. ഇന്ന് നിങ്ങളോടുള്ള പ്രവചന ശബ്ദം ഇതാണ്, നിങ്ങളോടുള്ള ദൈവിക ആലോചന ഇതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അറിയാതെ കടന്നുപോയിരിക്കുന്ന കാരാഗ്രഹം, കാരാഗ്രഹം കാണിക്കുന്നത് അടിമത്തത്തെയാണ്. കാരാഗ്രഹം കാണിക്കുന്നത് സ്വാതന്ത്ര്യമില്ലാത്ത അനുഭവത്തെയാണ്. കാരാഗ്രഹം കാണിക്കുന്നത് നിനക്ക് ഒരിക്കലും നിന്റെ ജീവിതത്തിൽ ഉയർച്ച വരികയില്ല എന്ന് പറയുന്ന അനുഭവത്തെയാണ്. ഇന്ന് എനിക്കറിയാം, എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികൾ ഇങ്ങനെ ഉയർച്ചയില്ലാതെ, ഇങ്ങനെ സ്വാതന്ത്ര്യമില്ലാതെ അടിമത്തത്തിൽ കിടക്കുന്ന പല വ്യക്തികൾ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരോടാണ് ദൈവിക ആലോചന സംസാരിക്കുന്നത്, അവരോടാണ് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. ആ കാരാഗ്രഹത്തിന്റെ ഉള്ളിലും എന്റെ ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും. രാജാവാണ് ചിന്തിച്ചത്, രാജാവാണ് പറഞ്ഞത്, രാജ്യത്തിന്റെ അവസാനത്തെ വാക്കാണ് രാജാവ് പറയുന്നത്. ഇനി പത്രോസിനെ പുറത്ത് കൊണ്ടുവരികയില്ല. എന്നാൽ നിങ്ങൾക്കറിയാമോ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം ഏതറ്റം വരെയും ഇറങ്ങി വരും. ആമേൻ. ഞാൻ പറഞ്ഞ പോലെ കാരാഗ്രഹം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമില്ലാത്ത അനുഭവമാണ്. കാരാഗ്രഹം എന്ന് പറയുന്നത് അവൻ നിന്നെ ഒരിക്കലും ഉയർച്ചയിലേക്ക് നയിക്കുകയില്ല. പലരുടെയും ജീവിതം അത് തന്നെയാണല്ലോ. സാമ്പത്തികമായി, മാനസികമായി, ആരോഗ്യപരമായി തളർത്തിയിടും. എന്നാൽ ഈ കാരാഗ്രഹത്തിൽ പത്രോസ് ചെയ്തത് ആകുലപ്പെട്ടുകൊണ്ട് അതിന്റെ ഉള്ളിൽ കിടക്കുകയല്ലായിരുന്നു. അവൻ ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തിയായിരുന്നു. ഇന്ന് നിന്നോടുള്ള ദൈവിക ആലോചന ഇതാണ്: നീ ഏതെങ്കിലും പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുമ്പോൾ, ഏതെങ്കിലും പ്രതികൂലങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ, അതിന്റെ നടുവിൽ നീ ആകുലപ്പെട്ടിരിക്കാതെ നിന്റെ ദൈവത്തെ പറ്റി നിങ്ങൾക്ക് വ്യക്തമായ അറിവുണ്ടായിരിക്കണം.
പൗലോസ് പറയുന്നത്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ എന്റെ ഉപനിധിയാണ്. ആ ദിവസം വരെ എന്റെ ദൈവത്തിന് എന്നെ സൂക്ഷിക്കാൻ പറ്റും. ഇന്ന് എത്ര വലിയ പ്രതികൂലത്തിന്റെ നടുവിൽ കൂടി നീ കടന്നുപോയാലും, ചെങ്കടലിന്റെ സമമായ അനുഭവമാണ് നിന്റെ ലൈഫെങ്കിലും, ആർത്തിരമ്പുന്ന തിരുമാല നിന്റെ ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും, തിരമാലകളെ നോക്കാതെ മലകളെ നോക്കാതെ നീ വിശ്വസിക്കുന്ന ദൈവം മുഖത്തേക്ക് തന്നെ നീ നോക്കിയാൽ, അതിന്റെ നടുവിൽ ആകുലപ്പെട്ടു പോകാതെ നിന്റെ ദൈവത്തെ പറ്റി വ്യക്തമായ അറിവ് നിനക്കുണ്ടെങ്കിൽ, ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്, ആ പ്രതികൂലത്തിന്റെ നടുവിൽ നിന്ന് നിനക്കു വേണ്ടി ഇറങ്ങി വരുന്ന അത്ഭുത കരം ഈ സീസണിൽ നിങ്ങൾ കാണും. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റ് താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ ഒരു വോയിസ് നോട്ട് ആയിട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ടോ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയമാണത്. പ്രിയരെ, കാരാഗ്രഹത്തിൽ പത്രോസ് ഉറങ്ങി, ദൈവത്തിൽ ആശ്രയിച്ചു. പൗലോസിന്റെയും ശീലാസിന്റെയും ജീവിതത്തിൽ കടന്നു വന്നു കഴിഞ്ഞപ്പോൾ കാരാഗ്രഹത്തിന്റെ നടുവിൽ അവൻ ഉറങ്ങുകയല്ല ചെയ്തത്, അതിനേക്കാൾ ഉപരിയായി അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തി, പ്രാർത്ഥിച്ചു, ആരാധിച്ചു. ഈ മൂന്ന് ഭക്തന്മാരുടെ ജീവിതത്തിന്മേലും അവർ ഫേസ് ചെയ്ത കാരാഗ്രഹത്തെ അവർ ഭയപ്പെട്ടില്ല. ആമേൻ. നിന്റെ ജീവിതത്തിന്മേൽ നിനക്ക് വിടുതൽ കിട്ടണമോ? നിന്റെ ജീവിതത്തിന്റെ മേൽ നിനക്ക് ദൈവപ്രവൃത്തി കാണണമോ? കാരാഗ്രഹത്തെ ഭയപ്പെടരുത്. ഞാനിവിടെ കാരാഗ്രഹമെന്ന് ഉദ്ദേശിക്കുന്നത് നിന്റെ പ്രതിസന്ധിയെ തന്നെയാണ്, നിന്റെ വേദന തന്നെയാണ്, നീ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന തീക്ക് സമാനമായിരിക്കുന്ന അനുഭവത്തെ തന്നെയാണ്. പേടിച്ചു പോകരുത്, അതിന്റെ മുമ്പിൽ നീ ഭയപ്പെട്ടു പോകരുത്. ദൈവത്തിന്റെ വചനം പറയുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും തന്നെ സകലതും, ആ വേർഡ് നിങ്ങൾ ശ്രദ്ധിക്കുക, സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. നിന്റെ പ്രതികൂലത്തെ, നിന്റെ പ്രതിസന്ധിയെ, നിന്റെ രോഗത്തെ എന്റെ ദൈവത്തിന് മാറ്റുവാൻ കഴിയും.
ചില പ്രോസസ്സിൽ കൂടി ദൈവം നിന്നെ കടത്തിവിടുമ്പോൾ അതിന്റെ പുറകിൽ എന്റെ ദൈവത്തിന് വലിയ പ്ലാനുണ്ട്. എന്റെ ഒരിക്കൽ പറഞ്ഞതാണ്, യോസഫിനെ പൊട്ടക്കിണറ്റിൽ ഇട്ടപ്പോൾ യോസഫ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ, എന്റെ ദൈവമേ, എന്നെ ഈ പൊട്ടക്കിണറ്റിൽ നിന്ന് വിടുവിച്ച് എന്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് അയക്കണമേ എന്ന് അവൻ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന ദൈവം കേൾക്കുകയും ചെയ്തെങ്കിൽ എന്തായിരുന്നേനെ യോസഫിന്റെ സ്റ്റോറി? ഹല്ലേലൂയ. ഒരുപക്ഷെ ആ നിമിഷത്തിൽ ദൈവം അവന്റെ പ്രാർത്ഥന കേട്ടെങ്കിൽ പിതാവിന്റെ ഭവനത്തിലേക്ക് അവന് കടന്നു പോകാമായിരുന്നു. സന്തോഷമായി ആ ഭവനത്തിൽ ഒരുപക്ഷെ പിതാവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പുത്രൻ എന്ന രീതിയിൽ അവന് കഴിയാമായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ പ്ലാൻ എന്ന് പറയുന്നത് അപ്പന്റെ ഇഷ്ടപുത്രൻ എന്ന പേരിനേക്കാൾ ഉപരിയായി അവൻ രാജാവിന്റെ അടുത്ത വ്യക്തിയായി രാജ്യത്തെ തന്നെ നിയന്ത്രിക്കുന്ന ഒരു ക്ഷാമകാലഘട്ടത്തിൽ ദൈവത്തിന് എങ്ങനെ ക്ഷേമമായി തന്റെ ജനതയെ നയിക്കാൻ പറ്റുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായി കമാൺ യോസഫിനെ ദൈവം മാറ്റുവാനിടയായത് അവൻ കടന്നുപോയ പ്രോസസ്സായിരുന്നു. നിന്നോടുള്ള ആലോചന, നീ കടന്നു പോകുന്ന ചില കാരാഗ്രഹങ്ങൾ, ചില വിഷമഘട്ടങ്ങൾ, ആ സാമ്പത്തിക പ്രതിസന്ധികൾ, ആ രോഗം, ആ ദുഃഖം എന്തുമാകട്ടെ, അതിന്റെ നടുവിൽ നിനക്ക് ദൈവമുഖത്തേക്ക് നോക്കാൻ പറ്റുമെങ്കിൽ, ശമന ഹറ്റൽ പ്രഭാല ഘടകസി, നീ സേവിച്ചു വരുന്ന ദൈവം നിനക്കു വേണ്ടി ഇറങ്ങി വരും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞുവല്ലോ, എന്റെ ദൈവം ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഏതറ്റവും വരെ ഇറങ്ങി വന്ന് അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ശറമ ഹറ്റൽ പ്രബാല ഘടകസി. ചിലരുടെ ജീവിതത്തിന്റെ മേലെ അത്ഭുതങ്ങൾ ഞാൻ കാണുകയാണ്, അത് സംഭവിക്കുകയാണ്. ആമേൻ. സിംഹക്കുഴിയിലേക്ക് വലിച്ചെറിയപ്പെട്ട ദാനിയേലേ, നിന്നെ ആ സിംഹത്തിന്റെ കുഴിയിൽ നിന്ന് ആർക്കു വിടുവിക്കാൻ പറ്റും? നിന്നോടുള്ള മറുപടി ഇതാണ്, ആ സിംഹക്കുഴിയിലേക്ക് നീ ഇടുന്നതിന് മുമ്പ് തന്നെ, നിന്നെ ഇടുന്നതിന് മുമ്പ് തന്നെ ദൈവം തന്റെ ദൂതന്മാരെ സിംഹക്കുഴിയിൽ അയച്ച് സിംഹത്തിന്റെ വായെ അടയ്ക്കുവാനിടയായി തീർന്നു. ഇന്ന് പല മേഖലകളിലേക്കും നീ ഇറങ്ങിച്ചെല്ലുന്നതിന് മുമ്പ് തന്നെ അദൃശ്യനായ ദൈവം നിനക്കു വേണ്ടി ഇറങ്ങി വന്നിട്ടുണ്ട്.
ആ കടഭാരത്തിലേക്ക് നീ വരുന്നതിന് മുമ്പ് തന്നെ, ആ മക്കളുടെ ഏറ്റവും വലിയ തലവേദനയാകുന്ന വിഷയത്തിലേക്ക് നീ കടന്നു പോകുന്നതിന് മുമ്പ് തന്നെ, ശാമാന ഹച്ചൽ പ്രബാല ഘടകസി, ഹല്ലേലൂയ, ചില രോഗങ്ങൾ നിന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ, അതിനു മുമ്പ് തന്നെ നിന്നിലേക്ക് ദൈവിക സൗഖ്യവും ദൈവത്തിന്റെ ദൂതന്മാരും നിനക്കു വേണ്ടി ഈ സീസണിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. ദൈവത്തിന്റെ വചനം പറയുന്ന അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയോടനുബന്ധിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നത്, ആമേൻ, ഇരുട്ടിൽ ആമേൻ ഇരുട്ടിൽ നശിപ്പിക്കുന്ന മഹാമാരിയായാലും, ആമേൻ ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന അനുഭവമായാലും, എത്ര വലിയ ദോഷകരമായ അനുഭവമാണെങ്കിലും അത് നിന്നെ തൊടുകയില്ല. നിന്റെ വശത്തും നിന്റെ വലത്തുവശത്തും ആയിരങ്ങളും പതിനായിരങ്ങളും വീണിരിക്കാം, എങ്കിലും അത് നിന്നോടടുത്തു വരികയില്ല. കാരണം നീ ദൈവത്താൽ പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്ന വ്യക്തിയാണ്. You are very precious. ശലാമ ഹറ്റൽ പ്രബാല ഘടകസി. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ സീസണിൽ വിഷയങ്ങളല്ല നിങ്ങളെ വിഴുങ്ങുന്നത്. ഈ സീസണിൽ പ്രതികൂലങ്ങളല്ല നിങ്ങളുടെ തലയ്ക്കു മുകളിൽ വാഴുന്നത്. പ്രതികൂലങ്ങളെ വാഴുവാനുള്ള ദൈവിക അഭിഷേകം ചിലരിലേക്ക് ഇന്ന് വരികയാണ്. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എടുത്തു വരികയാണ്. കേൾക്കപ്പെട്ട ദൈവിക ആലോചന പോലെ തന്നെ ഈ ജനത്തിന്റെ നടുവിൽ വലിയ ദൈവപ്രവൃത്തികൾ ദൈവം അയക്കും. ഇവർക്കു വേണ്ടി ദൈവം ഏതറ്റം വരെ ഇറങ്ങിച്ചെന്ന അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഇവരുടെ ജീവിതത്തിൽ ദൈവം കാണിക്കാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. രോഗങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ദൈവപ്രവൃത്തി ഇവരുടെ ജീവിതത്തിന്റെ മേൽ അക്ഷരികമായി വെളിപ്പെടട്ടെ. കാരാഗൃഹത്തിൽ ഇറങ്ങി വന്ന അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം ഇവർക്ക് വേണ്ടി അത്ഭുതം ചെയ്തിരിക്കുക. ദൈവത്തിന് മഹത്വം തരികയാണ് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ജൂൺ മാസം മൂന്നാം തീയതി ചൊവ്വാഴ്ച പാലക്കാട് വെച്ച് ഒരു ഡെലിവറൻസ് മീറ്റിംഗ് നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ ദൈവം ശക്തമായി ഉപയോഗിക്കുന്ന കർത്താവിന്റെ ദാസൻ പാസ്റ്റർ സുരേഷ് ബാബു നിങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടി പാലക്കാട് വരുന്നുണ്ട്. പാലക്കാട് ജോബീസ് മോൾ എന്നറിയപ്പെടുന്ന ആ മോളിലെ ഡയമണ്ട്സ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ നടത്തപ്പെടുന്നത്. രാവിലെ പത്തര തൊട്ട് ഒരു മണിക്ക് വരെയും രാത്രി ആറു മണി തൊട്ട് ആറര തൊട്ട് എട്ടര വരെയുള്ള സമയമാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.